നമസ്കാരം. ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാനം ആത്മീയ ജ്ഞാനമാണ്. എന്നാൽ അത് കിട്ടാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ജനവിഭാഗമാണ് ഹിന്ദുക്കൾ. കുറേ പുരാണങ്ങളും മറ്റും അറിയാമായിരിക്കും. എന്നാൽ അതൊന്നും ആത്മീയ രക്ഷയ്ക്ക് മതിയാവില്ല. ആത്മജ്ഞാനം വ്യക്തിഗത പ്രശ്നങ്ങൾക്കും സാമൂഹിക പ്രശ്നങ്ങൾക്കും എല്ലാം ദിവ്യ ഔഷധമാണ്. എന്നിട്ട് എന്തുകൊണ്ട് ആ ദിവ്യ ഔഷധം ഇവിടെ പ്രചരിക്കാതെ പോയി എന്നാവും പലർക്കും സംശയം. ആത്മീയ ജ്ഞാനത്തിന് ആരും ഫീസ് കൊടുക്കുകയില്ല. ആരും ഫീസ് കൊടുക്കാതെ വരുമ്പം ആത്മീയ ജ്ഞാനം പ്രചരിപ്പിക്കാൻ ഇറങ്ങിയവൻ വേറെ പണിക്ക് പോകും. അതാണ് ഈ അറിവ് പ്രചരിക്കാതെ പോയത്. അതിനാൽ ഇനിയെങ്കിലും ഈ ദിവ്യജ്ഞാനം മനസ്സിലാക്കുന്നവർ ഫീസ് കൊടുക്കാൻ തയ്യാറാവുക. ഫീസ് കൊടുക്കുന്നതിന് വേറൊരു പ്രയോജനവും ഉണ്ട്. ഫീസ് കൊടുത്താലേ ഇതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതിൻ്റെ പ്രയോജനം ഈ ജന്മം മാത്രമുള്ളതല്ല, പല ജന്മങ്ങളിൽ ഇത് ഉപകാരപ്രദമാണ്. കാരണം എല്ലാ മനുഷ്യജന്മങ്ങളിലും ഈ അറിവ് നമുക്ക് ലഭിക്കുകയില്ല. അതിനാൽ അടുത്ത ജന്മങ്ങളിലും ഈ അറിവിൻ്റെ ഓർമ്മയോ പ്രവണതയോ കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ ഫീസ് കൊടുക്കണം. അതായത് ഫീസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വേദന അല്ലെങ്കിൽ മുറിവുണ്ടാവും. ആ മുറിവിലേക്ക് ഈ അറിവ് ചെന്ന് പതിക്കും. ഫീസ് കൊടുക്കാതിരുന്നാൽ നമ്മുടെ ഉള്ളിൽ മുറിവൊന്നും ഉണ്ടാവുകയുമില്ല, ഈ അറിവ് ഉള്ളിൽ പതിക്കുകയുമില്ല. അതിനാൽ ഇത് കേട്ട ശേഷം ഇതിൻ്റെ പ്രയോജനം അടുത്ത ജന്മങ്ങളിലും വേണമെന്നുള്ളവർ ഒരു ചെറിയ ഫീസ് എൻ്റെ നമ്പറിൽ അയയ്ക്കുക. നമ്പർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫീ ജ്ഞാനത്തിലേക്ക് കടക്കാം. പുനർജന്മം എന്ന് പലരും കേട്ടിരിക്കും. നമ്മുടെ മരണശേഷം മറ്റൊരിക്കൽ വീണ്ടും മനുഷ്യനായി മറ്റും ജനിക്കുന്നതിനെയാണ് പുനർജന്മം എന്ന് പറയുന്നത്. ഇങ്ങനെ പുനർജന്മം ഉണ്ടാകാൻ കാരണം ആത്മാവാണ്. നമുക്കെല്ലാം ജീവൻ തരുന്ന ആത്മാവ് ഒരിക്കലും മരണമില്ലാത്തതും ഏത് രൂപങ്ങൾ സ്വയം സ്വീകരിക്കാൻ
കഴിയുന്നവയും ആണ്.
അങ്ങനെ മരണമില്ലാത്ത ആത്മാവ് മനുഷ്യനും വായുവും ജലവും മണ്ണും കല്ലും സസ്യങ്ങളും സർവ്വചരാചരങ്ങളുമായി മാറി മാറി ജനിക്കും. ഇത് പക്ഷേ നമുക്ക് ഓർമ്മയുണ്ടായില്ല. നമ്മൾ എപ്പോൾ എന്തായി ജനിച്ചാലും ആ ജന്മത്തെ ഓർമ്മകൾ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ആത്മാവ് ഇങ്ങനെ പുനർജനിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഓരോരോ രസങ്ങൾ അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ്. ആത്മാവ് ഇപ്രകാരം പുനർജനിച്ചില്ലെങ്കിൽ ഒരു രൂപവും ഇല്ലാതെ ആത്മാവ് പ്രപഞ്ചത്തിൽ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഒന്നും കാണാനും കേൾക്കാനും ഇല്ലാതെ, യാതൊരു അനുഭവവും രസവും ഇല്ലാതെ അങ്ങനെ നടക്കും. ഇത് ആത്മാവിന് അല്പം വേദനാജനകമാണ്. അങ്ങനെ വിരസമായി നടക്കുന്ന ആത്മാവിന് വിഷമമുള്ള കാര്യമാണ്. അതിനാൽ ഏതെങ്കിലുമൊക്കെ രൂപങ്ങൾ സ്വീകരിക്കുക എന്ന് കരുതിയാണ് കല്ലും മണ്ണും ജലവും സസ്യങ്ങളും മൃഗങ്ങളും മനുഷ്യനുമൊക്കെയായി ആത്മാവ് രൂപമെടുക്കുന്നത്.
ഇതൊന്നും ആരും പ്രേരിപ്പിച്ച് ചെയ്യുന്നതല്ല. ഏതൊരു ആത്മാവിനും ഒരു രൂപവും സ്വീകരിക്കാതെയും കഴിയാം. ആർക്കെങ്കിലും പുനർജന്മം ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് മരണശേഷം പുനർജന്മം ഉണ്ടാവുകയില്ല. മനുഷ്യനായി ജനിക്കുമ്പോൾ നമ്മൾ പാവങ്ങളും പണക്കാരുമായി മാറി മാറി ജനിക്കുന്നവരാണ്. പാവങ്ങളായി ജനിക്കുന്നത് വളരെ എളുപ്പമാണ്. ഒരു കർമ്മവും ഇല്ലെങ്കിലും പുണ്യമില്ലെങ്കിലും പാവങ്ങളായി ജനിക്കും. എന്നാൽ പണക്കാരനായി ജനിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ പുണ്യങ്ങൾ ചെയ്തതിന് ശേഷം ഒരാൾക്ക് കിട്ടുന്ന ജന്മമാണ് പണക്കാരൻ്റെ ജന്മം. അതിനുശേഷം പിന്നെ പാവങ്ങളായി പുനർജനിക്കും. പണക്കാരൻ ഇപ്രകാരം പാവങ്ങളായി പുനർജനിക്കുന്ന പ്രയോജനമുള്ള കാര്യത്തിന് വേണ്ടിയാണ്. അതായത് പണക്കാരനായിരുന്നപ്പോൾ ഉണ്ടായ രോഗങ്ങളും ചില പാപങ്ങളുമൊക്കെ മാറ്റാനായിട്ടാണ് പാവങ്ങളായി പുനർജനിക്കുന്നത്. അത് പക്ഷേ ആർക്കും ഓർമ്മയുണ്ടാവില്ല. അതിനാൽ പാവങ്ങളായി ജനിച്ചാലും പണക്കാരൻ്റെ സുഖങ്ങൾ ആഗ്രഹിച്ച് അതിനുവേണ്ടി വിലപിച്ചുകൊണ്ടേയിരിക്കും. ഫലമായി അതിൻ്റെ ഫലമായി പാപങ്ങൾ മാറുകയുമില്ല, രോഗങ്ങൾ മാറുകയുമില്ല, പണക്കാരനായി ജനിക്കാൻ സാധിക്കുകയില്ല. ഇത് കേൾക്കുന്ന പണക്കാർ പാവങ്ങളായി പോകുമല്ലോ എന്നോർത്ത് വിഷമിക്കും. എന്നാൽ അങ്ങനെ വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ അറിവിന് ഫീസ് തന്നാൽ അടുത്ത ജന്മം
പാവങ്ങളായി ജനിച്ച് പാവങ്ങളെപ്പോലെ ജീവിച്ച് പാപമോചനം വരുത്തും.
ഈ ഓർമ്മ കിട്ടിയില്ലെങ്കിലോ പണക്കാരനാകാൻ വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി വെറുതെ പരിശ്രമിക്കും. അതിനാൽ പണക്കാരൻ സുഖങ്ങൾ ത്യജിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ ജീവിതം ആസ്വദിക്കുക. കാരണം ജീവിതം ആസ്വദിക്കാനുള്ളത് വേണ്ടി തന്നെയാണ്, സന്യസിക്കാനോ എപ്പോഴും ഭജിച്ചിരിക്കാനോ വേണ്ടിയുള്ളതല്ല. അതിനുവേണ്ടിയാണ് നാം കഷ്ടപ്പെട്ട് ഈ ജന്മങ്ങളെല്ലാം താണ്ടിയത്. അതിനാൽ കിട്ടിയ ജന്മം സുഖമായി കഴിയുക. എന്നിട്ട് അടുത്ത ജന്മം പാവങ്ങളായി ജനിച്ചാലും ഈ അറിവ് ഓർമ്മ വന്നിട്ട് പാപനാശനം വരുത്തും. അങ്ങനെ പെട്ടെന്ന് തന്നെ പാപം മാറി വീണ്ടും പണക്കാരനായി ജനിക്കാൻ സാധിക്കും. ഈ അറിവിനെ നിരാകരിച്ചാൽ നമുക്ക് എന്നും പാവങ്ങളായി തന്നെ ജനിക്കേണ്ടതായി വരും. പണക്കാരനാവണമെങ്കിൽ വളരെ അറിവും കഷ്ടപ്പാടും ഉണ്ടെങ്കിലേ പണക്കാരനാകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പാവങ്ങളായി ജീവിച്ച് കഷ്ടപ്പെട്ടാൽ, അധ്വാനിച്ചാൽ അധ്വാന ഫലങ്ങളെല്ലാം അതാത് ജന്മം തന്നെ അനുഭവിച്ച് തീരും. പുണ്യങ്ങളൊന്നും വലുതായി ഉണ്ടാവില്ല. മനുഷ്യനായാൽ സുഖങ്ങൾ തേടി നടക്കും, രോഗങ്ങൾ വരും, പാപങ്ങൾ ചെയ്യും, എല്ലാം സ്വാഭാവികമാണ്. എന്നാൽ ജ്ഞാനമുണ്ടെങ്കിൽ പാപങ്ങളെയും രോഗങ്ങളെയും കളയാൻ സാധിക്കും.
ആത്മാവുകൾ പുനർജനിക്കുന്നു. നമ്മളെല്ലാം ഏതെങ്കിലും ജന്മത്ത് ആത്മീയ അറിവുകൾ നേടി കർമ്മം ചെയ്യുമ്പോൾ പണക്കാരൻ ആവുന്നു. എന്നാൽ ആത്മീയ ജ്ഞാനത്തിന് ഫീസ് കൊടുക്കാതിരി ഇരുന്നാൽ പിന്നീടുള്ള ജന്മങ്ങളിൽ അത് ഓർമ്മ വരികയില്ല. അതിൻ്റെ ഫലമായി നാം വീണ്ടും വീണ്ടും പാവപ്പെട്ടവൻ ആയി തന്നെ പുനർജനിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ആത്മീയജ്ഞാനം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് മനസ്സിലായവർ ഇത് അടുത്ത ജന്മങ്ങളിലും ഇത് ഓർക്കണമെന്ന് വിചാരിക്കുന്നവർ ഇതിന് ഒരു ഫീസ് അയച്ചു തരിക. നമ്പർ ഇവിടെയുണ്ട്. ഈ നമ്പറിലാണ് അയക്കേണ്ടത്.